വലിയ നോയമ്പിൻ്റെ 16-ാം ദിവസം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 12-ാം വാക്യം. തന്നെ തന്നെ ഉയർത്തുന്നവൻ തന്നെ തന്നെ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. മനുഷ്യരെല്ലാവരും സ്വന്തം നന്മകളാൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം മേന്മകൾ മറ്റുള്ളവരെ അറിയിക്കാനും താല്പര്യപ്പെടുന്നു. എന്നാൽ ദൈവത്താൽ ഉയർത്തപ്പെടുന്നതാണ് പരമപ്രധാന കാര്യം. അതിന് ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ ജീവിക്കണം. നമ്മുടെ മനസ്സിൻ്റെ വിചാരങ്ങൾ പോലും അറിയുന്നവനാണ് ദൈവം. ആ ദൈവത്താൽ ഉയർത്തപ്പെടണമെങ്കിൽ അത്രമാത്രം ഹൃദയ താഴ്മ വേണം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, എല്ലാം ചെയ്തിട്ട് ഞാൻ കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ. അത്രമാത്രം താഴ്മയോടെ ജീവിച്ച് ദൈവത്തിൻ്റെ പ്രീതിയിൽ നമുക്ക് വളരാം. മനുഷ്യരോളം താഴ്ന്ന അതേ കുരിശുമരണത്തോളം താഴ്ത്തപ്പെട്ട ദൈവമായിരിക്കട്ടെ നമ്മുടെ മാതൃക. സ്വയം ചെയ്ത കാര്യങ്ങൾ ഓർത്തും പറഞ്ഞും അഹങ്കരിച്ച മൂന്നവസരങ്ങൾ ഓർക്കാം. അഹങ്കരിച്ച് ദൈവത്തിൽ നിന്ന് അകന്ന അവസരങ്ങൾ ഓർത്ത് മാപ്പപേക്ഷിക്കാം. ഇന്ന് ആരും കാണാതെ രണ്ട് എളിമ പ്രവർത്തികൾ ചെയ്യാം. ഈശോയെ വിനീത ഹൃദയം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പല പ്രാവശ്യം പ്രാർത്ഥിക്കാം.